ഇത് മാരുതിയുടെ ബ്രെസ്സ അല്ലേ?
അതെ.
ആ, ഇത് മോഡൽ എത്ര വരുന്നു ബ്രെസ്സ?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ, ഇരുപത്തൊന്ന് രജിസ്ട്രേഷൻ ആണ് വരുന്നത്.
ആ ആ ഇരുപത്തൊന്ന് രജിസ്ട്രേഷൻ.
അതെ, വി എക്സ് I variant ആണ്, പെട്രോൾ എഞ്ചിൻ ആണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ
വെറും മുപ്പത്തി രണ്ടായിരം കിലോമീറ്റർ വണ്ടി ഓടിച്ചുള്ളൂ.
മുപ്പത്തിരണ്ടായിരം. ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ.
അതെ, എല്ലാം ക്ലിയർ ആണ്. വേറെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ക്വാളിറ്റി വണ്ടിയാണ്.
ക്വാളിറ്റി വാഹനമാണ്.
അത്യാവശ്യം ആക്സസറീസ് എല്ലാം ചെയ്തിട്ടുണ്ട്.
വണ്ടി വന്ന് കണ്ട്, നേരിട്ട് വന്ന് കണ്ടു കഴിഞ്ഞാൽ ഈ ഒരു വാഹനം ആവശ്യമുള്ളവരാണെങ്കിൽ പിന്നീട് അധികം ചിന്തിക്കൽ എടുത്തോണ്ട് പോകും.
അതെ അതെ അതെ
അത്രയും ക്വാളിറ്റി വാഹനമാണ്. വി എക്സ് ഐയിൽ എന്തൊക്കെ ഫീച്ചേഴ്സ് വരുന്നത്?
വി എക്സ് ഐയിൽ നമുക്ക് നോർമൽ ഫീച്ചേഴ്സ് വരുന്നത് റിമോട്ട് സെൻട്രൽ ലോക്ക്, അതായത് പുഷ് സ്റ്റാർട്ട് ബട്ടൺ ആണ് ഉണ്ട്, കീലെസ് എൻട്രി വരുന്നുണ്ട്, അതുപോലെ ഇലക്ട്രിക് ഫോൾഡിംഗ് മിറർ വരുന്നുണ്ട്, ഇലക്ട്രിക് അഡ്ജസ്റ്റിംഗ് മിറർ വരുന്നുണ്ട്, മിററുമ്പോൾ തന്നെ ടേൺ ഇൻഡിക്കേറ്റേഴ്സ് വരുന്നുണ്ട്, പിന്നെ നാല് ഡോർ പവർ വിൻഡോ, പിന്നെ നമുക്ക് ബ്ലൂടൂത്ത് stereo, steering mount controls കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ ഓക്കെ ആ ഓക്കെ ആ
നോർമൽ സ്റ്റീരിയോ ആണ് വരുന്നത്, പക്ഷേ കസ്റ്റമർ എടുത്തിട്ട് അഡീഷണൽ ആൻഡ്രോയിഡ് സ്റ്റീരിയോ കയറ്റിയിട്ടുണ്ട്.
ആ ആ
കൂടാതെ റിവേഴ്സ് ക്യാമറ ചെയ്തിട്ടുണ്ട്, പിന്നെ ഫ്രണ്ട് ഡാഷ് ക്യാം ചെയ്തിട്ടുണ്ട്, റിയർ ഡാഷ് ക്യാം ചെയ്തിട്ടുണ്ട്, പിന്നെ സീറ്റ് കവർ കാര്യങ്ങൾ, മാറ്റ് ഫ്ലാപ്പ് അങ്ങനെയുള്ള എല്ലാ ആക്സസറീസ് ചെയ്തിട്ടുണ്ട്.
ആ ചെയ്തിട്ടുണ്ട്.
ഒന്നും ചെയ്യാനില്ല വണ്ടിയിൽ.
ആ അത്യാവശ്യം കുറച്ച് ബഡ്ജറ്റിൽ വരുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി ഒന്നും ചെയ്യണ്ട. അതെ.
അതെ, പിന്നെ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വരുന്ന ബ്രെസ്സ മോഡൽ ചേഞ്ച് ആയിട്ടുണ്ട്. പക്ഷെ അതിലൊരു വി വേരിയന്റ് ആയാലും ബേസ് വേരിയന്റ് ആയാലും നോർമൽ ഹെഡ്ലൈറ്റ് വരുന്നത്.
ആ ആ
ഇതിപ്പോൾ ഈ ഒരു മോഡലിൽ വി എക്സ് തൊട്ട് ഫുൾ ഓപ്ഷൻ വരെ സെയിം ഹെഡ്ലൈറ്റ് വരുന്നത്. ഡി ആറിൽ വരുന്നുണ്ട്.
പ്രൊജക്ടറാണോ?
അതെ, ഹെഡ്ലൈറ്റ് ഡി ആറിൽ വരുന്നുണ്ട്.
ആ ഡി ആറിൽ പ്രൊജക്ടർ വരുന്നുണ്ടല്ലേ?
L E D projector headlight ആണ് വരുന്നത്.
ആ ഓക്കെ. ഇതിന് വാറണ്ടി ഉണ്ടോ?
ഇതിന് വാറണ്ടി ഉണ്ട്, സർട്ടിഫൈഡ് വണ്ടിയാണ്. ഇതിന് നമുക്ക് ആറ് മാസം വാറണ്ടി കൊടുക്കുന്നുണ്ട് മാരുതി.
ആ
ആറ് മാസം engine, gear box, E C M, A C compressor, steering column ഈ പാർട്സിന് വാറണ്ടി കിട്ടും. കൂടാതെ മൂന്ന് ഫ്രീ സർവീസും കിട്ടും.
ഈ വാറണ്ടി ഫ്രീ സർവീസ് ഓൾ ഇന്ത്യയാണ്, അതുകൂടി ശ്രദ്ധിക്കണം. നമ്മൾ ഇവിടുന്ന് വണ്ടി എടുത്ത് വെച്ചിട്ട് ഇവിടെ തന്നെ വരേണ്ട ആവശ്യമില്ല. ഇനി അറിയേണ്ടത് ഇതിന് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസാണ്.
ഇത് നമ്മൾ ചോദിക്കുന്നത് എട്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് ചോദിക്കുന്നത്.
എട്ട് അറുപത് ചോദിക്കുന്ന പ്രൈസ്.
ചോദിക്കുന്നത്.